നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി രണ്ടാം ഊഴം ആരംഭിച്ച ഡൊണാൾഡ് ട്രംപ് സർവ്വ രീതിയിലും എല്ലാ മേഖലകളിലും തൻ്റെ സ്വാധീനം ശക്തി ഉറപ്പിക്കാനുള്ള നീക്കത്തിലാണ്. ഇത് സംബന്ധിച്ച് ഓരോ ദിവസവും അദ്ദേഹം പുതിയ പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവുകളാണ് പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഡൊണാൾഡ് ട്രംപ് തൻ്റെ പുതിയ ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് ഇനി മുതൽ എല്ലാ എക്സിക്യൂട്ടീവ് അധികാരവും പ്രസിഡന്റിൽ നിക്ഷിപ്തമാണ് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഉത്തരവിലൂടെ അമേരിക്കൻ കോൺഗ്രസിനെയും മറികടക്കാനുള്ള നീക്കമാണ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്നത്. അമേരിക്കയുടെ ഭരണഘടന പ്രകാരം പ്രസിഡന്റിനുള്ള അധികാരങ്ങളെക്കുറിച്ചുള്ള നിർവചനങ്ങളിൽ രണ്ടാം ഭാഗത്തായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു അധികാരം പ്രസിഡന്റിന് നൽകിയിരിക്കുന്നത്. ഈ ഉത്തരവാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അല്ല, അതല്ല, ഈ ഭരണഘടനാ ആർട്ടിക്കിൾ പ്രകാരമാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഈ ഒരു പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് ഇനി മുതൽ പ്രസിഡന്റിനും അറ്റോർണി ജനറലിനും നിയമം വ്യാഖ്യാനിക്കാൻ അധികാരമുണ്ടായിരിക്കും. ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്കൻ കോൺഗ്രസിൻ്റെയും ജുഡീഷ്യറിയുടെയും മേൽനോട്ടത്തിൽ നിന്ന് ട്രംപിന് ഒഴിവാകാനും കഴിയും. ഇനി മുതൽ എല്ലാ സർക്കാർ ഏജൻസികളും പുതിയ നിയന്ത്രണങ്ങൾ ഇനി മുതൽ എല്ലാ സർക്കാർ ഏജൻസികളും പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമ്പോൾ അവ അവലോകനം ചെയ്യുന്നതിനായി വൈറ്റ് ഹൗസിന് സമർപ്പിക്കണം. കൂടാതെ Office of Management and Budget സർക്കാർ പണം ബുദ്ധിപൂർവ്വമാണ് ചെലവഴിക്കുന്നത് എന്ന് ഉറപ്പാക്കുകയും ചെയ്യും. Federal Communications Commission, Federal Trade Commission തുടങ്ങിയ ഏജൻസികളെ ലക്ഷ്യമിട്ടാണ് ഈ നീക്കമെന്നാണ് കരുതപ്പെടുന്നത്. ഈ ഏജൻസികൾ പ്രസിഡന്റിൻ്റെ അനുവാദമില്ലാതെ വൻ തുകകൾ ചെലവാക്കുന്നതായി നേരത്തെ തന്നെ ട്രംപ് പരാതി ഉന്നയിച്ചിരുന്നു. ഇവ പരിഹരിക്കുന്നതിന് കൂടി വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം ഇപ്പോൾ നടത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത് ഡൊണാൾഡ് ട്രംപിൻ്റെ ഉപദേശകനായ ഇലോൺ മസ്കാണ് എന്നാണ് ട്രംപിൻ്റെ എതിരാളികൾ ആരോപിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ഉടനെ തന്നെ ഇലോൺ മസ്കിനെ വളരെ സുപ്രധാനമായ ഒരു സമിതിയുടെ ചുമതലക്കാരനാക്കി അദ്ദേഹം നിയോഗിക്കുകയും ചെയ്തിരുന്നു. സർക്കാരിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും സർക്കാർ ചെലവുകൾ വെട്ടിച്ചുരുക്കുന്നതിനുമായി നിയോഗിച്ച പ്രത്യേക സമിതിയുടെ ചുമതല ഇലോൺ മസ്കിനാണ്. അതുകൊണ്ട് തന്നെ ഇലോൺ മസ്ക് ആയിരിക്കാം ട്രംപിനെ കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നത് എന്നാണ് അവർ ആരോപിക്കുന്നത്. കഴിഞ്ഞ മൂന്നാഴ്ചക്കുള്ളിൽ ഇത്തരത്തിലുള്ള നിരവധി എക്സിക്യൂട്ടീവ് ഉത്തരവുകളാണ് ഡൊണാൾഡ് ട്രംപ് പുറപ്പെടുവിച്ചത്. ഈ പല എക്സിക്യൂട്ടീവ് ഉത്തരവുകളും ഇപ്പോൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ചില കേസുകളിൽ കോടതി ഇടപെടലുകളും ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷേ ഈ ഏറ്റവും പുതിയ എക്സിക്യൂട്ടീവ് ഓർഡറും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അമേരിക്കൻ പ്രസിഡന്റിന് വിശാലമായ അധികാരം നൽകുന്ന യൂണിറ്ററി എക്സിക്യൂട്ടീവ് തിയറി അനുസരിച്ചാണ് ട്രംപ് സർക്കാർ ഈ തീരുമാനം എടുത്തിട്ടുള്ളത്. സ്വതന്ത്ര ഏജൻസികളുടെ തലവന്മാരെ പോലും പിരിച്ചുവിടാനും ആ പ്രസ്ഥാനം തന്നെ ഇല്ലാതാക്കാനുമൊക്കെ പ്രസിഡന്റിന് അധികാരം നൽകുന്നതാണ് ഈ ഒരു ഭരണഘടനാ വകുപ്പ്. നാഷണൽ ലേബർ റിലേഷൻസ് ബോർഡിൻ്റെയും ഗവൺമെൻറ് എത്തിക്സ് ഓഫീസിൻ്റെയും തലവന്മാരുടെ പദവികളും ട്രംപ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു പുതിയ നിയമത്തിലൂടെ അമേരിക്കൻ ജനതയോടുള്ള തൻ്റെ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് നിറവേറ്റപ്പെടാൻ പോകുന്നത് എന്നാണ് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെടുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് എല്ലാ കാര്യത്തിലും ഇലോൺ മസ്കിനെ അനാവശ്യമായി ആശ്രയിക്കുന്നു എന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഇലോൺ മസ്ക് പറയുന്നത് ഡൊണാൾഡ് ട്രംപിനെ അമേരിക്കയിലെ ജനങ്ങൾ തിരഞ്ഞെടുത്തത് അവർക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനാണ് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ നിരന്തരമായി അദ്ദേഹം പുറപ്പെടുവിക്കുന്നത് എന്നുമാണ്. ഏതായാലും ഈ ഒരു പുതിയ ഉത്തരവ് കൂടി പുറത്തു വന്നതോടെ ട്രംപ് കൂടുതൽ ശക്തനാകാനാണ് സാധ്യത. എന്നാൽ ഒരുപക്ഷെ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഡൊണാൾഡ് ട്രംപിന് ഇത്തരം കാര്യങ്ങളിൽ എതിർപ്പുയരാനാണ് സാധ്യത എന്നാണ് കരുതപ്പെടുന്നത്. കാരണം അമേരിക്കൻ കോൺഗ്രസിനെ പോലും മറികടന്നുകൊണ്ട് തീരുമാനങ്ങളെടുക്കാൻ അമേരിക്കൻ പ്രസിഡന്റിന് അധികാരം നൽകുന്ന ഈ നിയമം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് ട്രംപിൻ്റെ എതിരാളികൾ.